പിന്നെ ഈ മനസ്സമാധാനം തേടിയിട്ട് അമ്പലങ്ങളിലും പള്ളിയിലൊക്കെ പോകുന്നവരെ സംബന്ധിച്ച് അവർക്കും ഉണ്ടാവും കേട്ടോ. അവിടെ പറഞ്ഞാൽ നമ്മുടെ അമ്പലത്തിൽ പോകുന്ന അവിടെ ഭയങ്കര പീസ്ഫുള്ളാണ്. നമുക്ക് അവിടെ ചെന്ന് എന്തൊക്കെ സ്ട്രെസ്സോടെ നമ്മൾ കുറച്ച് നേരം ആ, അമ്പലത്തിൽ പോയിരുന്നാലും നമുക്ക് ആ സ്ട്രെസ് എല്ലാം അകലുന്ന പോലെ തന്നെ തോന്നും കേട്ടോ. അത് ആ, നമുക്കെല്ലാം എല്ലാവർക്കും എന്തെങ്കിലും അനുഭവത്തിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടായിരിക്കും. കാരണം നമുക്ക് ആർക്കും പ്രശ്നമില്ലാത്തതൊന്നുമില്ലല്ലോ. ഇന്നത്തെ എന്റെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ സ്ട്രെസ് റിലീഫ് അല്ലെങ്കിൽ മനസ്സമാധാനം. പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ
Hi friends, welcome back to my YouTube channel. അപ്പോൾ കേൾക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്താ പിള്ളേർ രണ്ടുപേരും ഉറക്കമാണ്, അതുകൊണ്ട് വലിയ നോയ്സൊന്നും ഇല്ലയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം കുറച്ച് കുറച്ച് വലിയ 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 തലത്തിലോട്ട് പോകുന്നൊരു വിഷയം കേട്ടോ. മനസ്സമാധാനം എന്ന് പറയുന്ന വിഷയത്തിനെ കുറിച്ച് കേട്ടോ ഞാനിന്ന് പറയുന്നത്. പിന്നെ അതിനറിയാം ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം യൂട്യൂബിനകത്ത് കത്തിക്കൊണ്ടിരിക്കുന്ന ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു വിഷയം മറ്റേ ആ പേരിടൽ പേരിടലിൻ്റെ അല്ലേ, വിജയ് മാധവും അതുപോലെ ദേവികയുടെയും മോക്ക് പേരിട്ടത് വെച്ചിട്ട് ഒരു കുറേ കോൺട്രവേഴ്സീസ് വന്നിട്ടുണ്ട്. അപ്പം ഇപ്പം ഈ ഒരു രണ്ട് മൂന്ന് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതിന് രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പ് അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ക്ഷമാപണം ചോദിച്ചുകൊണ്ടൊരു വീഡിയോ. അതിൻ്റെ ഒന്നും കാര്യമില്ല. കാരണം എന്താ പിള്ളേർക്കൊക്കെ എന്തൊക്കെ പേരുകളാണ്. ഇപ്പം ഞാൻ തന്നെ എൻ്റെ മോളെ കുഞ്ഞിന്ന് വിളിക്കും. ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ കുറച്ചുകൂടെ കഴിയുമ്പം, അല്ലെങ്കിൽ ചിലരൊക്കെ പറയാറുമുണ്ട് കേട്ടോ, കുറച്ചുകൂടെ കഴിയുമ്പോൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഇച്ചിരി കൂടെ വലുതായി കഴിയുമ്പോൾ കുഞ്ഞിന്നൊക്കെ വിളിക്കുന്നത് മോശമല്ലേന്ന്. അതുപോലെ തന്നെ എത്രയോ എൻ്റെ എൻ്റെ പേര് തന്നെ ആണെങ്കിൽ കൊച്ചിലെ ആണെങ്കിൽ ഞാൻ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് പാട്ടുണ്ടല്ലോ, കസ്തൂരി എന്ന് പേര് വെച്ചിട്ട് ഒരുപാട് പാട്ടുകളുണ്ടല്ലോ. ആ പാട്ടുകളൊക്കെ ഇങ്ങനെ വഴികൂടെ പോകുമ്പോൾ പിള്ളേരും കൂടെ പഠിക്കുന്ന പിള്ളേരൊക്കെ പാടി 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 നമുക്ക് ആദ്യമേ കേൾക്കുമ്പം ഒരു അയ്യേ എന്നൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ അതിങ്ങനെ കേട്ട് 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 പിന്നെ സ്കൂൾ ഹൈസ്കൂളിലൊക്കെ എത്തിയപ്പോഴത്തേനും അതെനിക്കൊരു പ്രശ്നമേ അല്ലാതായിട്ടോ. ഹൈസ്കൂളിലും പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന സമയത്തും ഡിഗ്രി കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തും അതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ലാതായി. കാരണം എന്ന് പറഞ്ഞാൽ കുഞ്ഞിലെ മുതലൊക്കെ നമ്മൾ കേൾക്കുവാണല്ലോ, കേട്ട് കേട്ട് തഴമ്പിച്ചു എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് ആ പേര് ഇഷ്ടമല്ലെങ്കിൽ മാറ്റാമല്ലോ, മാറ്റാനുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ ഉണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും ഈ പത്താം ക്ലാസ്സിൽ മാറ്റാമെന്നുള്ളത് കുറേ താഴെ എത്തുമ്പോഴത്തേനും മാറ്റാം മാറ്റാമായിരിക്കും. അല്ലെങ്കിൽ സ്കൂളിൽ ചേർക്കുമ്പോൾ വേണമെങ്കിൽ പേര് പേര് ചേഞ്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചേഞ്ച് ചെയ്യുന്നതിനും കുഴപ്പമൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ. പിന്നെ മക്കൾക്ക് പേരിടുക എന്നുള്ളത് മാതാപിതാക്കളുടെ കർത്തവ്യ കർത്തവ്യവും ആ പേര് സ്വീകരിക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ ആ പേരും കൊണ്ട് മൊത്തം കാലം ജീവിതകാലം മൊത്തം നിൽക്കണമെന്നുള്ളത് നമ്മുടെ ഈ തീരുമാനമാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എനിക്ക് പക്ഷെ ഇഷ്ടക്കേടൊന്നും ഇല്ല കേട്ടോ എൻ്റെ പേരിനോട്. എനിക്ക് ഇഷ്ടം, എൻ്റെ ചേച്ചിക്കാണെങ്കിൽ അവളുടെ പേര് ഇഷ്ടമല്ല എന്ന് പറയുക, ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു കേട്ടോ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. അവളുടെ പേര് ഞാനിപ്പോൾ പറയുന്നില്ലെങ്കിലും എൻ്റെ പേര് എനിക്ക് അങ്ങനെ ഇഷ്ടക്കേടൊന്നുമില്ല. ഇനി പാട്ട് പാടുമായിരുന്നു, എന്താ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെന്നല്ലാതെ ഇഷ്ടക്കേട് എല്ലാം കേൾക്കുന്നവർക്കെല്ലാം ഭയങ്കര പുതുമയായിരുന്നു, ഓ ഇങ്ങനെ ഒരാളുണ്ടോ.
ഞാൻ പിന്നെ ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അവിടെ ഒരു കുട്ടികളുണ്ടായിരുന്നു കേട്ടോ എൻ്റെ പേരിൽ. അറിയത്തില്ല, വേറെ ഞാൻ നേരിട്ട് ആരെയും കണ്ടിട്ടില്ല എൻ്റെ പേരുള്ള.
അപ്പം അങ്ങനെ എന്താ ഇപ്പം ആ പേരിന് പേരിൻ്റെ പുറകിലെ എല്ലാവരുടെ ആൺകുട്ടിയുടെ പേരും പെൺകുട്ടി പെൺകുട്ടിക്കിട്ടു, പെൺകുട്ടിയുടെ പേര് ആൺകുട്ടിക്കിട്ടു. എന്താ അതിനെക്കുറിച്ച് അയാൾ കുറേ വാചാലനായിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നു. എന്തുവാ ആത്മീയ തലത്തിലോട്ട് കാര്യങ്ങളൊക്കെ പോകുന്ന രീതിയിലൊക്കെ പറയുന്നു. എന്തോ ആയിക്കോട്ടെ, അവരിന്നാണെങ്കിൽ അതൊക്കെ സോറി ചോദിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ദേവികയുടെ ആ സമയത്തെ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ സങ്കടപ്പെട്ടിട്ട് ഇരുന്ന് സംസാരിക്കുന്ന. ഒന്നാമത് ഈ പോസ്റ്റ്മോർട്ടം ടൈം ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് എന്തായാലും കാണുമല്ലോ. അങ്ങനെയുള്ളപ്പോൾ ഒരു കോൺട്രവേഴ്സി വരിക എന്ന് പറഞ്ഞാൽ, അതുപോലെ ഈ കുഞ്ഞിൻ്റെ പേരിൽ ഇങ്ങനെ വരിക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അമ്മമാർക്ക് സഹിക്കാൻ വേണ്ടിയിട്ട്. എന്നുവെച്ചാൽ അയാൾക്ക് ദുഃഖമില്ലെന്നല്ല കേട്ടോ, അയാൾക്കും ഉണ്ടാവും അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ. ആ എന്തായാലും അതിങ്ങനെ അങ്ങ് തീരട്ടെ. എല്ലാവരും ചർച്ച ചെയ്ത് അല്ലെങ്കിൽ യൂട്യൂബിനകത്തിട്ട് കുളമാക്കി വിഷയം വഷളാക്കി എന്തായാലും അതങ്ങ് തീരട്ടെ എന്ന് വിചാരിക്കാം. അയാളുടെ ക്ഷമാപണത്തോടു കൂടി ഈ പ്രശ്നമെല്ലാം തീർക്കട്ടെ എന്ന് വിചാരിക്കാം. നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് വരാം കേട്ടോ. ഞാൻ മനസ്സമാധാനം എന്ന് പറഞ്ഞു കേട്ടോ. ഈ മനസ്സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട് ഇന്നത്തെ കാലത്തിലെ. നമുക്ക് അതിനൊന്നാമത്തെ സ്ഥാനം പണത്തിന് തന്നെ കൊടുക്കാം കേട്ടോ. എന്താ മനസ്സമാധാനത്തിന്റെ ഏറ്റവും അവിഭാജ്യ ഘടകം എന്ന് പറയുന്ന പണമാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ പണമുള്ളവർക്കെല്ലാം മനസ്സമാധാനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് രണ്ടാമത്തെ കാര്യമാണേ. എന്താ പണത്തിന് പുറകെ പോകുന്നവർ തന്നെ ഇപ്പോൾ ഉള്ളവരെല്ലാം പണം ആവശ്യത്തിന് പണമുള്ളവർക്കെല്ലാം മനസ്സമാധാനത്തോടെ കടമൊന്നും ഇല്ലാതെ ജീവിക്കുന്നവർ സന്തോഷമായിട്ട് ജീവിക്കുന്നവരാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷെ പണം മാത്രമുള്ളവർ മനസ്സമാധാനത്തോടെ ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് പൂരം തെറ്റാണ്. അതുപോലെ തന്നെ മനസ്സമാധാനം കിട്ടാൻ വേണ്ടി എന്താ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നവരും കുറേ പേര് കാണും. ഇതൊക്കെ എവിടുന്നാ കിട്ടുന്നതെന്ന് അറിയാവോ? ഇപ്പൊ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ എവിടെയും അലഞ്ഞ് തിരിഞ്ഞ് നടക്കണ്ട കേട്ടോ. നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ളതാ മനസ്സമാധാനം എന്ന് പറഞ്ഞാൽ. എന്നാണ് നമ്മൾ ഒരു കാര്യത്തിനകത്ത് ഇപ്പം എന്താ ഞാൻ പറഞ്ഞ കേട്ടാ, ഇപ്പം നമ്മൾ പുറത്തൊക്കെ ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ് തന്നെ ഇപ്പം എവിടെയെങ്കിലും പുറത്തൊക്കെ പോയി ജോലി ചെയ്തിട്ട് വരുവാ. ജോലി ചെയ്തിട്ട് വരുമ്പോൾ അതിൻ്റെ സ്ട്രെസ് എല്ലാം അങ്ങോട്ട് ഇങ്ങനെ കൊണ്ടിട്ടായിരിക്കും വരുന്നത്. അപ്പൊ അവരുടെ എന്താ മെയിൻ മോട്ടീവ് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു സമാധാനം കിട്ടാൻ വേണ്ടി വീട്ടിലോട്ട് ചെല്ലണം. വീട്ടിലേക്ക് ചെല്ലുമ്പം സമാധാനം കിട്ടുമെന്ന് പറഞ്ഞിട്ട് വീട്ടിലോട്ട് ചെല്ലുമ്പം ഞാനിങ്ങനെ ഗതയും കൊണ്ട് നിൽക്കുക. എന്താ ഞാനിങ്ങനെ ഗതയും കൊണ്ട് നിൽക്കുക വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം വീട്ടിലിരിക്കുന്ന അമ്മമാർക്കും അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ഭാര്യയ്ക്കൊന്നും പ്രശ്നം ഇല്ലെന്നല്ല പറയുന്നത്. ഞാൻ അവരുടെ കാര്യം വെച്ചിട്ട് അവരുടെ സൈഡ് വെച്ചിട്ട് പറയുക ഇപ്പം. എന്താ അങ്ങനെ ഇരിക്കുവാന്ന് വിചാരിച്ചോ, അപ്പൊ അവർക്ക് മനസ്സമാധാനം കിട്ടുമോ ഇല്ലയോ? ഇല്ല കേട്ടോ, ഒരിക്കലും കിട്ടത്തില്ല. അവർ വിചാരിക്കുമോ പണ്ടാരം ഇങ്ങോട്ട് വരികേ വേണ്ടായിരുന്നു, ഇങ്ങോട്ട് വന്നതേ അബദ്ധമായി പോയി എന്ന് കരുതും കേട്ടോ. അതുപോലെ തന്നെ നേരെ തിരിച്ച് നമ്മുടെ വീട്ടിലിരിക്കുന്ന അമ്മയ്ക്കും അല്ലെങ്കിൽ ഭാര്യയ്ക്കും മനസ്സമാധാനം ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇവര് പോയിട്ട് വരുമ്പോൾ ഓ ഇവർ ചിരിച്ചോണ്ട് കാണണം എന്ന് പറയുന്നതല്ല കേട്ടോ. അതും അതിനും ഒരു ഘടകം എന്താ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ പുറത്ത് പോയ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കിട്ടണം. കാരണം നമ്മൾ വീട്ടിലിരിക്കുന്നവരെ ഒന്ന് ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് സമയം കിട്ടുമ്പോൾ ഒന്ന് വിളിച്ചന്വേഷിക്കുക. ഈ അല്ലെങ്കിൽ ചിലവർ പറയും, ഓ ഇവരെ എന്നും കാണുന്നില്ലേ, ശല്യങ്ങൾ എന്നും കാണുന്നത്, വീട്ടിൽ വരുമ്പോൾ ഇതിൻ്റെ മുഖമൊക്കെ കാണുന്നത്, അതുകൊണ്ട് വിളിക്കാൻ പറയൊന്നും വേണ്ട, അത്രയും സമാ അത്രയും സമയം സമാധാനം ഉണ്ടല്ലോ. അതൊന്നും അല്ല കേട്ടോ. ഇടയ്ക്കൊന്ന് വിളിക്കുക, അല്ലെങ്കിൽ കഴിച്ചോന്ന് ചോദിക്കുക, ഒരു മെസ്സേജ് ഇടുക, ആ അതൊക്കെ വലിയ കാര്യം തന്നെ കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ചെയ്യുമ്പം എന്താ വീട്ടിലിരിക്കുന്നവർക്ക് ഒരു ആശ്വാസം, ഓ അവരെന്നെ കുറിച്ച് ആലോചിക്കുന്നുണ്ടല്ലോ. അപ്പം തന്നെ നമുക്ക് എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും അമ്മായിയമ്മ അല്ലെങ്കിൽ മരുമോള് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ വേറെ ബന്ധുക്കൾ എന്തെങ്കിലും പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെയൊക്കെ ആകുമ്പോഴും ഒരു സമാധാനം, ആ ഓ എന്നെ വിളിച്ച് അന്വേഷിച്ചല്ലോ, എൻ്റെ എന്നെ വിളിച്ച് തിരക്കിയല്ലോ. ഹസ്ബൻഡിൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പം അമ്മ അമ്മയും മക്കളും ആണെങ്കിലും ഇപ്പം മോനെ ഇടയ്ക്കൊന്ന് വിളിച്ചു ചോദിക്കാം, അമ്മ എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ കഴിച്ചോ, ഫുഡ് കഴിച്ചോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നതൊന്നും ഒരു തെറ്റേ ഇല്ല കേട്ടോ. അല്ലെങ്കിൽ വീട്ടിൽ വന്നിട്ട് ഞാൻ മിണ്ടൂ, അല്ലെങ്കിൽ വീട്ടിൽ വന്നിട്ട് ഞാൻ മിണ്ടത്തില്ല, അങ്ങനൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അങ്ങനാണെങ്കിലും വീട്ടിലിരിക്കുന്നവർക്ക് കുറച്ച് സമാധാനം ഉണ്ടാവും. പിന്നെ ഈ മനസ്സമാധാനം തേടിയിട്ട് അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ പോകുന്നവരെ സംബന്ധിച്ച് അവർക്കും ഉണ്ടാവും കേട്ടോ. അവിടെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അമ്പലത്തിൽ പോകുന്ന വെച്ചാൽ അവിടെ ആണെങ്കിൽ ഭയങ്കര പീസ്ഫുള്ളാണ്. നമുക്ക് അവിടെ ചെല്ല് എന്തൊക്കെ സ്ട്രെസ്സോടെ നമ്മൾ കുറച്ച് നേരം അമ്പലത്തിൽ പോയിരുന്നാലും നമുക്ക് ആ സ്ട്രെസ്സെല്ലാം അകലുന്ന പോലെ തന്നെ തോന്നും കേട്ടോ. അത് നമുക്കെല്ലാം എല്ലാവർക്കും എന്തെങ്കിലും അനുഭവത്തിൽ എങ്ങനെ തോന്നിയിട്ടുണ്ടായിരിക്കും. കാരണം നമുക്ക് ആർക്കും പ്രശ്നമില്ലാത്തവരൊന്നും ഇല്ലല്ലോ, എല്ലാവരും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ അലട്ടുന്നവരായിരിക്കും. അങ്ങനെയുള്ളവരൊക്കെ ഒരു ആഴ്ചയിൽ ഒരിക്കലും ഒന്ന് അമ്പലത്തിൽ പോവുക, അല്ലെങ്കിൽ പള്ളിയിൽ പോവുക, ഒന്ന് കുറച്ച് നേരം അവിടെ ഇരിക്കുക, എന്താ ആലിൻ്റെ ചോട്ടിൽ പോയി ഇരിക്കുക, അമ്പലത്തിലാണെങ്കിൽ ആലിൻ്റെ ചോട്ടിൽ പോയി കുറച്ച് നേരം ഇരിക്കുക, അതൊക്കെ നല്ല പീസ് സമാധാനം കിട്ടുന്ന കാര്യങ്ങൾ തന്നെ കേട്ടോ. അതുപോലെ തന്നെ എന്താ വീട്ടിൽ വന്നിട്ട് ഉടനെ ഇപ്പം ജോലിക്ക് പോകുന്നവരെ ഇപ്പം ഞാൻ ഏട്ടനോട് എപ്പോഴും വഴക്കുണ്ടാകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത് കേട്ടോ, എന്താ വീട്ടിൽ വന്നിട്ട് കുറച്ച് നേരം ഏട്ടനോട് പറയും, വീട്ടിൽ വന്നിട്ടല്ലേ എനിക്ക് സമയം കിട്ടത്തുള്ളൂ ഫോണിൽ കളിക്കാൻ, എനിക്ക് ആ ഓഫീസിൽ വെച്ച് സമയം കിട്ടത്തില്ലല്ലോ എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ പറയും, പിള്ളേരുടെ കൂടെ കളിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഇപ്പോഴേ ഉള്ളൂ. കാരണം ഈ ഒരു പ്രായമേ ഉള്ളൂ പിള്ളേർ നമ്മളോട് കൂടുതൽ അറ്റാച്ച് ചെയ്ത് നിൽക്കുന്നത്. പിന്നെ കുറച്ചുകൂടി കഴിയുമ്പോൾ ഒരു നാല് സ്കൂളിലൊക്കെ പോയി കഴിയുമ്പോൾ സ്കൂളിൽ പഠിക്കണം, സ്കൂളിലെ കാര്യങ്ങൾ, പിന്നെ തിരക്കുകൾ, പണ്ടത്തെ പോലെ ഒന്നും അല്ലല്ലോ ഇപ്പം കളിക്കാനുള്ള സമയം ഇല്ല. എന്താ കുറച്ച് നേരം ട്യൂഷന് പോവുക, പഠിക്കുക, വീണ്ടും ട്യൂഷന് പോവുക, പിന്നെ കിടന്നുറങ്ങുക, പിന്നെ രാവിലെ എണീക്കുക, പിന്നെ ഇവരെ കാണുന്നതും ഇല്ല, മിണ്ടുന്നതും ഇല്ല, സംസാരിക്കുന്നതും ഇല്ല, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ആവും. അതിൻ്റെ കൂടെ വേറെ നമ്മൾ ഡാൻസിനോ പാട്ടിനോ എന്തെങ്കിലും വിടുന്നുണ്ടെങ്കിൽ അങ്ങനെ കാര്യങ്ങൾക്ക് പോകുന്നു, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവരുടെ കൂടെ അഞ്ച് മിനിറ്റ് ഒന്ന് കളിച്ച് നോക്ക്, നമുക്ക് എന്താ നമുക്ക് എന്തൊക്കെ സ്ട്രെസ് ഉണ്ടെങ്കിലും അവരുടെ അഞ്ച് മിനിറ്റ് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളെ കാണത്തുള്ളൂ കേട്ടോ നമുക്ക്. ഇങ്ങനെ പണത്തിന് പകരം പണം വേണം എന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. പണത്തിന് പകരം പണം വേണം. ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ കടമില്ലാതെ നിൽക്കുക എന്നുള്ളത് തന്നെ കേട്ടോ. കടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പ്രശ്നമാണ്.
ആ കടം തീർന്നിട്ട് നമ്മൾ സമാധാനത്തെ, നമുക്ക് സമാധാനം നല്ല പോലെ കിട്ടുന്നത് ആ കടം ഒന്നൊഴിഞ്ഞിട്ട് സ്വസ്ഥതയായിട്ട് കുറച്ച് കുറച്ച് ദിവസമെങ്കിൽ കുറച്ച് ദിവസം എല്ലാവർക്കും നിൽക്കണമെന്ന് ആഗ്രഹമുള്ളവരായിരിക്കും എല്ലാവരും. പറഞ്ഞിട്ട് കടമില്ലാത്തവരുണ്ടോന്ന് വെച്ചാൽ അത് ചുരുക്കം ആൾക്കാരെ കാണത്തുള്ളൂ കേട്ടോ, കടമില്ലാതെ ജീവിക്കുന്നവർ. പക്ഷെ അത് തന്നെ കേട്ടോ ഏറ്റവും സമാധാനം കടമില്ലാതെ ജീവിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. പിന്നെ ഉള്ളത് ഫാമിലി ടൈം. ഈ പിള്ളേരുടെ കൂടെ കളിച്ചാൽ മാത്രം പോരാ, ഭാര്യയുടെ കൂടെ കുറച്ച് നേരം ഇരിക്കാൻ വേണം എന്നുള്ളത് വേറൊരു പോളിസിയാണ് കേട്ടോ. ഭാര്യയുടെ കൂടെ മാത്രമല്ല അമ്മയുടെയും അച്ഛൻ്റെയും എല്ലാവരുടെയും കൂടെ. അപ്പം ഇവർ നമ്മൾ ഇപ്പം എല്ലാം അണുകുടുംബങ്ങളാണല്ലോ, അപ്പം അവർ ന്യൂക്ലിയർ ഫാമിലി ആണല്ലോ. അപ്പം അതിനകത്ത് അച്ഛനും അമ്മയും മക്കളും മാത്രമേ കാണത്തുള്ളൂ. അപ്പം മക്കളുടെ കൂടെ മാത്രം സ്പെൻഡ് ചെയ്തിട്ട് കാര്യമില്ല. ഒരു അഞ്ച് മിനിറ്റെങ്കിൽ അഞ്ച് മിനിറ്റ് ആ അടുക്കളയിലോട്ട് പോയിരുന്നിട്ട് ഭാര്യയോട് കുറച്ച് നേരം സംസാരിക്കുക, അല്ലെങ്കിൽ ഭാര്യ വിളിച്ച് അഞ്ച് മിനിറ്റ് അടുത്ത് പിടിച്ച് പിടിച്ചിരുത്തിയിട്ട് എന്തെങ്കിലും സംസാരിക്കുക. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം രണ്ടു പേർക്കും കുറച്ച് സ്ട്രെസ് റിലീഫായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് നേരം എവിടെയെങ്കിലും ഒരു ഞായറാഴ്ച ഒരു ദിവസം കിട്ടുക, അല്ലെങ്കിൽ രാത്രി കുറച്ച് നേരം കിട്ടുക, ഒന്ന് പുറത്തിറങ്ങുക, ഒന്ന് ദൂരെ എന്താ ടൂറ് പോകണം എന്നൊന്നുമല്ല കേട്ടോ, ഒന്ന് കുറച്ച് കുറച്ച് നേരം അമ്പലത്തിൽ പോവുക, ഒന്നിച്ച് ഫാമിലിയായിട്ട് ഒന്നിച്ച് ഒന്ന് പുറത്തോട്ട് ഇറങ്ങുക, ഒന്ന് കുറച്ച് ഒരു നാരങ്ങ വെള്ളമെങ്കിൽ നാരങ്ങ വെള്ളം വാങ്ങിച്ച് കുടിക്കുക. ആ പൈസ ഇല്ലാത്തവരും പൈസ ഉള്ളവർക്കൊക്കെ പറ്റുന്ന കാര്യങ്ങളാണല്ലോ. ഒന്നും കുടിച്ചില്ലെങ്കിലും ഒന്ന് പുറത്തിറങ്ങി നടക്കുക, എല്ലാവരോടും ചേർന്നിട്ടൊന്ന് നടക്കുക. എല്ലാവരോടും ചേർന്നിട്ട് മീൻസ് വീട്ടിൽ ഹസ്ബൻഡും വൈഫും മക്കളും, അല്ലെങ്കിൽ ഹസ്ബൻഡും വൈഫും മക്കളെ ഒന്ന് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അവരെ വീട്ടിലോട്ടാക്കിയിട്ട് രണ്ടുപേരും കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുക. അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ ആ മനസ്സമാധാനത്തിന്. അല്ലാതെ ഞാനിങ്ങോട്ട് വന്നിട്ട് എന്നോട് ചോദിച്ചു, ഓ ഇവളെനിക്ക് മനസ്സമാധാനം തരുന്നേ ഇല്ല, അല്ലെങ്കിൽ ഇവൻ എനിക്ക് മനസ്സ് ഇയാളെ കൊണ്ട് എനിക്ക് മനസ്സമാധാനമേ ഇല്ല എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ട കാര്യങ്ങൾ തന്നെ. ഇല്ലാതെ എന്താ എല്ലാം കാണിച്ചു കൂട്ടിയിട്ട് ഓ എനിക്ക് മനസ്സമാധാനം വേണമെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പം നമ്മൾ കുറച്ച് നേരം നമ്മൾ ആരായാലും കുറച്ച് വിട്ടുവീഴ്ചയൊക്കെ ചെയ്ത് സമാധാനത്തോട് ജീവിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ കുറച്ച് വിട്ടുവീഴ്ചയൊക്കെ ചെയ്യുക. വിട്ടുവീഴ്ച എന്ന് പറഞ്ഞാൽ വിട്ടുകൊടുക്കൽ മാത്രമല്ല കേട്ടോ. നമ്മൾ സമാധാനം കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് നമ്മളൊന്ന് ഒതുങ്ങുക എന്ന് പറഞ്ഞാൽ, കുറച്ച് ഒതുങ്ങിയാൽ ഒരു വീട്ടിൽ സമാധാനം ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ കുറച്ച് ഒതുങ്ങിയെന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമുള്ള കാര്യങ്ങളൊന്നുമല്ല. അങ്ങനെയും വേണമെങ്കിൽ നമുക്ക് മനസ്സമാധാനം ഉണ്ടാക്കിയെടുക്കാം. പല വീടുകളിലും നമുക്ക് കണ്ടിട്ടുണ്ട് അടിയും ബഹളവും വെള്ളപ്പൊക്കവും ഭൂമി ഉലുക്കവും വെള്ളം അടിച്ചിട്ട് വെള്ളം അടിച്ചിട്ട് എന്താ കിടന്നിട്ട് ബഹളം ഉണ്ടാക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. അങ്ങനെയുള്ളവരെ നമ്മൾ ആ കൂട്ടത്തിൽ കൂട്ടിയേ വേണ്ട കേട്ടോ. മദ്യപിച്ചിട്ടുണ്ടാകുന്ന ബഹളമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നം അങ്ങനെ ഉണ്ടാകുന്ന ബഹളത്തിനെ കുറിച്ചൊന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അല്ലാതെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് കുറച്ച് വിട്ടുവീഴ്ച ഉണ്ടാകുന്ന നല്ല കാര്യം തന്നെ കേട്ടോ. വിട്ടുവീഴ്ച എല്ലാവരും വിചാരം കുറച്ച് ഞാൻ വിട്ടുവീഴ്ച ചെയ്താൽ എൻ്റെ തലയിൽ കയറി നിരങ്ങുക, അങ്ങനെയുള്ളവരും ഉണ്ട്. കുറച്ചൊന്ന് താന്നു കൊടുത്താൽ തലയിൽ കയറി നിര നിരങ്ങുന്നവരും ഉണ്ട്. പക്ഷേ എല്ലാ കാര്യത്തിലും അങ്ങനെ നമ്മൾ എന്താ പിടിച്ചിങ്ങനെ അമക്കുകയോ ഞാൻ ചെയ്യുന്നത് ഞാൻ പറയുന്നത് ഞാൻ ഞാൻ തീരുമാനിക്കുന്നതാ വേണ്ടേന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കുറച്ചൊക്കെ നമ്മളൊന്ന് അയഞ്ഞു കൊടുക്കുകയാണെങ്കിൽ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റും. അല്ലാതെ ഒന്ന് പറഞ്ഞ രണ്ടാമത്തിനെ എനിക്കിനിപ്പം വേണ്ട നിങ്ങളെ, നമുക്ക് ഡൈവോഴ്സ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഒഴിയാം, നമുക്ക് ഒഴിവാക്കാം എന്ന് പറഞ്ഞിട്ട് പോകുന്നതിനകത്തൊന്നും ഒരു കാര്യമില്ല കേട്ടോ. പിന്നെ അല്ലെങ്കിൽ പിന്നെ ന്യൂ ജനറേഷനാണെന്ന് പറഞ്ഞിട്ട് ഓ എനിക്കൊട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലേ ഞാൻ ഓടുവാന്നേം പറഞ്ഞിട്ട് ഓടുന്നതിനകത്തും കാര്യമില്ല. അപ്പൊ എല്ലാവരും സമാധാനത്തോടെ സമാധാനം തന്നെത്താൻ കണ്ടുപിടിച്ചിട്ട് സ്വസ്ഥതയോടെയും സമാധാനത്തോടെയും ജീവിക്കുക. അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ tata bye bye see you. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ഷെയറും കമന്റും ഒക്കെ ചെയ്യണേ. ഓക്കേ.